നമസ്കാരം. ഹൈന്ദവ നവോത്ഥാന ചരിത്രത്തിൽ ഉജ്ജ്വലമായ ഏടാണ് അശോക് സിംഗാളിന്റെ സമർപ്പിത ജീവിതത്തിലൂടെ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. പ്രതികൂലമായ സാഹചര്യങ്ങളിലും നിശിതമായ വിമർശനങ്ങളുടെ കൂരമ്പുകൾക്കിടയിലും തലയുയർത്തി ഹൈന്ദവ സമൂഹത്തിനുള്ള ആത്മാഭിമാനം കൂട്ടിയത് അദ്ദേഹം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചുമതലയേറ്റതോടുകൂടിയാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചതിലൂടെ കിട്ടിയ അറിവും വളർച്ചയും VHPയിൽ അശോക് സിംഗാളിന്റെ പ്രവർത്തനത്തിന് കരുത്തു പകർന്നു. ഭാരതത്തിൽ നാളിതുവരെ നടന്ന ഹൈന്ദവ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ നിന്നും വ്യക്തമായ തനിമയും ശൈലിയും അവലംബിച്ചാണ് അദ്ദേഹം പ്രസ്ഥാനത്തിന് അടിത്തറ പാകിയത്. സംഘടന ശക്തിപ്പെടുത്തുന്നതിലൂടെ മാത്രമേ ഹൈന്ദവ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാകൂ എന്നതായിരുന്നു VHP general secretary സ്ഥാനമേറ്റുകൊണ്ട് അദ്ദേഹം നടത്തിയ ആദ്യത്തെ പ്രഖ്യാപനം. ക്ഷേത്രങ്ങളിൽ ആധ്യാത്മികവും ധാർമ്മികവും സാംസ്കാരികവുമായി പ്രവർത്തനങ്ങൾ നടത്തി ധർമ്മ സംരക്ഷണം ചെയ്യുകയെന്ന പ്രവർത്തന രീതിയായിരുന്നു VHP അവലംബിച്ചിരുന്നത്. VHPക്ക് ജനകീയ സ്വഭാവവും സമരാത്മക മുഖവും നൽകേണ്ടത് ആവശ്യമാണെന്ന് സിംഗാൾജി വ്യക്തമാക്കുകയുണ്ടായി. ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടൊപ്പം സാമൂഹ്യ അവബോധം ഹിന്ദുക്കൾക്ക് പകർന്നു നൽകുന്ന ആവേശോജ്വലമായ പ്രവർത്തന നിരയെ ശക്തിപ്പെടുത്തുന്നതിന് എന്ത് ചെയ്യാനാവുമെന്നതായിരുന്നു ആദ്യം ഉയർന്നു വന്ന ചോദ്യം. ഇതേക്കുറിച്ച് നടന്ന വിശദമായ ചർച്ചകൾ പൊരുതുന്ന പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ജനവിശ്വാസം സമാർജിക്കാൻ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശം. ഹൈന്ദവ മനസ്സുകളെ മഥിച്ചുകൊണ്ടിരിക്കുന്നതും നിലനിൽപ്പിനെ ചോദ്യം ചെയ്തിരുന്നതുമായ ഒട്ടേറെ ജീവൽ പ്രശ്നങ്ങളുണ്ടെന്നും അവ ഏറ്റെടുക്കുന്നതിലൂടെ മാത്രമേ VHPക്ക് ജനപ്രീതി നേടാൻ കഴിയൂവെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഭാരതത്തിൽ ഹൈന്ദവ സമൂഹത്തിന്റെ ആത്മാഭിമാനവും അന്തസ്സും ഉയർത്തിപ്പിടിക്കണമെങ്കിൽ നാടിന്റെ മാനബിന്ദുക്കളെ സംരക്ഷിക്കണമെന്ന അശോക് സിംഗാളിന്റെ നിർദ്ദേശം സ്വീകരിക്കപ്പെട്ടു. അതിനുള്ള കർമ്മ പദ്ധതി ഉണ്ടാക്കണമെന്ന ചർച്ചകളിൽ പല നിർദ്ദേശങ്ങളും ഉയർന്നു വന്നെങ്കിലും മുഗളന്മാരുടെ കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ പുനരുജ്ജീവനമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചത്. ബാബറിന്റെ കാലത്ത് തകർക്കപ്പെട്ട ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയും ഔറംഗസേബിന്റെ കാലത്ത് തകർക്കപ്പെട്ട മധുരയും പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ കാശിയും അതുപോലെയുള്ള ആയിരക്കണക്കിന് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളും അതേ നിലയിൽ കിടക്കുന്നത് അപമാനകരമാണെന്നും ഹൈന്ദവ സമൂഹത്തിന്റെ ഇച്ഛാശക്തിയെ തൊട്ടുണർത്തി അവയെല്ലാം വീണ്ടെടുക്കേണ്ടത് ആവശ്യമാണെന്നും അശോക് സിംഗാൾ വ്യക്തമാക്കി. വ്രണിതഹിതരായി കഴിയുന്ന ഹൈന്ദവ സമൂഹത്തിന് ആത്മവിശ്വാസവും ആത്മവീര്യവും ആത്മാഭിമാനവും ആത്മബോധവും പകർന്നു കൊടുക്കാൻ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെ വീണ്ടെടുത്ത് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു.
മുഗൾ ഭരണകാലത്ത് തർക്കമന്ദിരം പണിത സ്ഥലത്ത് മനോഹരവും ഭവ്യവുമായ ശ്രീരാമക്ഷേത്രം പണികഴിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം അങ്ങനെ വ്യാപൃതനായി. അതിന് വ്യാപകവും ശക്തവുമായ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് വിശ്വ ഹിന്ദു പരിഷത്ത് ഗവേണിംഗ് കൗൺസിൽ ഏകകണ്ഠമായി യോജിക്കുകയായിരുന്നു. രാമജന്മഭൂമിയായ അയോധ്യയിൽ ക്ഷേത്രമുണ്ടാവുകയെന്നത് ഹൈന്ദവ സമൂഹത്തിന്റെ ചിരകാല സ്വപ്നമാണ്. അത് നേടിയെടുക്കുന്നതിന് എന്ത് ത്യാഗവും സഹിക്കാൻ നാം തയ്യാറാകണം. ഹിന്ദുക്കൾക്ക് രാമജന്മഭൂമിയായി ഒരു അയോധ്യ മാത്രമേ ഉള്ളൂ. അയോധ്യയിലെ തർക്കമന്ദിരമാണെങ്കിൽ പോലും അത് നൂറുകണക്കിന് ഒരെണ്ണം മാത്രമാണ്. എന്താണോ അവിടെ ഉണ്ടായിരുന്നത് അത് വീണ്ടെടുക്കണം. അതിനൊരു ബഹുജന പ്രക്ഷോഭം അനിവാര്യമാകുന്നു. അത് VHP എന്ന സംഘടനയ്ക്ക് മാത്രം ബോധ്യപ്പെട്ടാൽ പോരാ. സമസ്ത ഹൈന്ദവ ജനതയ്ക്കും സമസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഹൈന്ദവ സംഘടനകൾക്കും പങ്കാളിത്തമുള്ള ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാകേണ്ടത്. ധർമ്മഗുരുക്കന്മാർ, സന്യാസി ശ്രേഷ്ഠന്മാർ, ആധ്യാത്മികചാര്യന്മാർ, മഠാധിപതികൾ, മഹാമണ്ഡലേശ്വരന്മാർ തുടങ്ങി ഇക്കാര്യത്തിൽ രംഗത്തിറങ്ങുകയും ഹൈന്ദവ സമൂഹത്തിന് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്താൽ അത് സാധിക്കും. അശോക് സിംഗാളിന്റെ ഈ നിർദ്ദേശം ഏകകണ്ഠമായി അംഗീകരിച്ചു. മാർഗദർശക മണ്ഡലം രൂപീകരിക്കാനും ആചാര്യശ്രേഷ്ഠന്മാരുടെയും ആത്മീക ഗുരുക്കന്മാരുടെയും വിപുലമായ ഒരു ധർമ്മ സംസദ് ചേരാനും തീരുമാനിച്ചു. രാജ്യവ്യാപകമായി മഠങ്ങളും ആശ്രമങ്ങളും സന്ദർശിച്ച് അയോധ്യ വിഷയത്തിൽ ഏകോപിതമായ അഭിപ്രായം രൂപീകരിക്കാൻ ആചാര്യ ഗിരിരാജ് കിഷോറിനെ ചുമതലപ്പെടുത്തി. അശോക് സിംഗാൾ മഠങ്ങളും മാധ്വാചാര്യ രാമാനുചാര്യ പരമ്പരകളിൽപ്പെട്ട ആശ്രമങ്ങളും സന്ദർശിച്ചു. അയോധ്യയിലെ വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ മഠങ്ങൾ സന്ദർശിച്ച് അവിടെയെല്ലാം അഭിപ്രായ സമന്വയം ഉണ്ടാക്കി. ഇതേ തുടർന്ന് ആദ്യത്തെ ധർമ്മസദസ്സിൽ 1000-ത്തോളം സന്യാസി ശ്രേഷ്ഠന്മാരും മഠാധിപതികളും പങ്കെടുത്തു. അയോധ്യ വീണ്ടെടുക്കുന്നതിന് എന്ത് കഷ്ടനഷ്ടങ്ങളും ത്യാഗവും സഹിക്കാൻ ഹൈന്ദവ സമൂഹം തയ്യാറാണെന്നും ആചാര്യശ്രേഷ്ഠന്മാരുടെ മാർഗദർശനവും അനുഗ്രഹവും ഇതിനുണ്ടാകണമെന്നും ധർമ്മസംസദിനെ അഭിസംബോധന ചെയ്ത് അശോക് സിംഗാൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അപേക്ഷയും ആഗ്രഹവും ആവേശത്തോടെയാണ് സന്യാസി ശ്രേഷ്ഠന്മാർ സ്വാഗതം ചെയ്തത്. ഭാവി പ്രവർത്തനത്തിന് വേണ്ടി രാമജന്മഭൂമി മുക്തിയജ്ഞ സമിതി സ്വാമി ശ്രീരാമചന്ദ്രദാസ് അധ്യക്ഷനായി ശ്രീരാമ ജന്മഭൂമി ന്യാസ് രൂപീകരിച്ചു. തുടർ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. പ്രക്ഷോഭത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ കർസേവയും അതിന് ആയിരക്കണക്കിന് ജനങ്ങളെ സംഘടിപ്പിക്കാനും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന വലിയൊരു പ്രക്ഷോഭമായി അതിനെ മാറ്റിയെടുക്കുവാനും അശോക് സിംഗാൾ കഠിന പ്രയത്നം നടത്തി. കർസേവയിൽ പങ്കെടുക്കവേ പോലീസിന്റെ പ്രഹരമേറ്റ് തലയ്ക്ക് പരിക്കേൽക്കുകയും അവശനിലയിൽ ആവുകയും ചെയ്തപ്പോഴും കൂടെയുണ്ടായിരുന്ന സമരസേനാനികളുടെ ആത്മവീര്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം മുന്നേറുന്ന കാഴ്ച അണികൾക്ക് ആവേശം പകർന്നു.
പ്രക്ഷോഭങ്ങളിൽ സാധാരണ നേതാക്കൾ പിന്നിൽ നിന്ന് ആഹ്വാനം ചെയ്യുക മാത്രം ചെയ്തിരുന്ന പതിവ് കാഴ്ചകൾക്ക് വിപരീതമായിരുന്നു അശോക് സിംഗാളിന്റെ സമരരീതികൾ. പ്രവർത്തകരുടെയും അണികളുടെയും ആവേശത്തെ ഒരിക്കൽ പോലും അണയാതെ കൂടുതൽ ജ്വലിപ്പിക്കുന്നതിലും അവരെ സംരക്ഷിക്കുന്നതിലുമായിരുന്നു അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കർസേവകർ ക്രൂരമായി മർദ്ദനവും പീഡനവും ഏറ്റുപുളയുമ്പോൾ തന്റെ വേദനയും പരിക്കും വകവയ്ക്കാതെ ആത്മവിശ്വാസത്തോടെ മുന്നേറുവാനുള്ള ധൈര്യവും പകർന്നുകൊടുത്തു. 1990 ഒക്ടോബർ 30-നായിരുന്നു ഈ സംഭവം. അധികാരികളുടെ നിരന്തരവും നിർബന്ധപൂർണവുമായ അപേക്ഷ മാനിച്ചാണ് അദ്ദേഹം ചികിത്സയ്ക്ക് പോലും വിധേയനാകാൻ സമ്മതിച്ചത്. ആശുപത്രിയിൽ നിന്നിറങ്ങിയ അദ്ദേഹം വീണ്ടും ശ്രീരാമ ജന്മഭൂമിയിലെത്തി പരിക്കേറ്റവരെ അഭിസംബോധന ചെയ്തു. അയോധ്യ മാത്രമല്ല, തകർക്കപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും വീണ്ടെടുക്കുമെന്നും പുനരുദ്ധീകരിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം കരഘോഷത്തോടെയാണ് പ്രവർത്തകർ ഏറ്റുവാങ്ങിയത്. ഓരോ ദിവസവും കർസേവകർ രാമജന്മഭൂമിയിലേക്ക് ഒരു മടിയും കൂടാതെ സുധീരം കുതിച്ചപ്പോൾ നിറതോക്കുകൾക്ക് അവയെ തടയാനുള്ള കരുത്തില്ലാതെ പോയി. കർസേവ തുടരണമെന്ന പ്രഖ്യാപനത്തോടെ വീണ്ടും ആയിരക്കണക്കിന് പ്രവർത്തകർ അടുത്ത ദിവസങ്ങളിലും അയോധ്യയിൽ സജീവമായി സമരമുഖം തുറന്നു. നവംബർ 2-ന് രാവിലെ വളരെ അപ്രതീക്ഷിതമായി പോലീസിനെയും അർദ്ധസൈനികരെയും അതിലംഘിച്ചുകൊണ്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരേ സമയം കർസേവകർ ഇരച്ചു കയറുകയാണ്. ജയ് ശ്രീറാം വിളികളോടെ ആർത്തിരമ്പി വരുന്ന കർസേവകരുടെ മുന്നേറ്റം സ്ഥിതിഗതികളെ അന്ന് മാറ്റിമറിച്ചു. പോലീസ് തേർവാഴ്ച ആരംഭിച്ചു. വെടിവെപ്പും ടിയർ ഗ്യാസും ഷെല്ലുകളും ലാത്തി ചാർജും കൊണ്ട് കർസേവകരെ നേരിട്ടു. ശ്രീരാമ ജന്മഭൂമിയുടെ പവിത്ര മണ്ണിൽ വെടിയേറ്റ് വീണ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി. ഈ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ സമചിത്തതയോടും ചങ്കൂറ്റത്തോടെയും അശോക് സിംഗാൾ കടന്നു വന്നപ്പോൾ മുറിവേറ്റും കൈകാലുകൾ ഒടിഞ്ഞും പല ഭാഗങ്ങളിലായി കിടന്നിരുന്നവർ എല്ലാ വേദനയും മറന്ന് ജയ് ശ്രീറാം വിളിച്ച് എതിരേറ്റ കാഴ്ച അവിടെ ആയിരക്കണക്കിന് കർസേവകർ ഇന്നും ഓർക്കുന്നു. വെടിയേറ്റ് മരിച്ചു കിടക്കുന്ന കോത്താരി സഹോദരന്മാരുടെ സമീപം കണ്ണീർ വാർത്ത് വിലപിക്കുന്ന അമ്മയെ അശോക് സിംഗാൾ സമാശ്വസിപ്പിക്കുന്ന രംഗം ഏവരുടെയും മനസ്സിൽ നിന്നും മരിക്കാത്ത ഓർമ്മയായി നിലനിൽക്കുന്നു. സമനില കൈവിടാതെ അണികൾക്ക് പ്രത്യാശയും പ്രതീക്ഷയും ആവേശവും പകർന്നു കൊടുക്കുകയെന്ന അടിസ്ഥാന തത്വം പ്രയോഗത്തിൽ വരുത്തി കാണിച്ചു കൊടുക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. പിന്നീട് അങ്ങോട്ട് നടന്ന കർസേവകളിലും ശിലാന്യാസ ചടങ്ങുകളിലും അശോക് സിംഗാളിന്റെ നേതൃത്വം അയോധ്യ സംഭവത്തെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന അതിപ്രധാനമായ ഒരു വിഷയമാക്കി. തുടർന്ന് നടന്ന നിയമയുദ്ധങ്ങളിൽ, ഏറ്റുമുട്ടലിൽ, ബലപരീക്ഷണങ്ങളെല്ലാം ജനങ്ങളുടെ ഇടയിൽ സാർവത്രികമായ അംഗീകാരം അയോധ്യ പ്രശ്നത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇന്ന് അയോധ്യ സംഭവം ഭാരത ജനമനസ്സുകളിൽ വിജയത്തിന്റെയും അഭിമാനത്തിന്റെയും ചിന്തകളും വികാരങ്ങളും പകർന്നു കൊടുക്കുന്നുവെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ അശോക് സിംഗാൾ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
പാർലമെന്റ് പല പ്രാവശ്യം സ്തംഭിപ്പിച്ചുകൊണ്ട് അശോക് സിംഗാളിനെതിരെ എംപികൾ ആഞ്ഞടിക്കുകയും ലോക്സഭ ഇളക്കി മറിക്കുകയും ചെയ്തിട്ടും മാറി മാറി സർക്കാരുകൾ അയോധ്യയെ തമസ്കരിക്കാൻ അവഗണിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ആ വിഷയത്തെ ജനഹൃദയങ്ങളിൽ മങ്ങാതെയും മായാതെയും നിലനിർത്തിയതിന്റെ കാരണക്കാരൻ സിംഗാൾജി തന്നെയാണ്. ലക്ഷ്യം വെച്ച കാര്യങ്ങൾ എത്ര പ്രയാസമേറിയതും ബുദ്ധിമുട്ടിയതും ആയിരുന്നാലും തീരുമാനം നടപ്പാക്കുന്നതിൽ അദ്ദേഹം കാട്ടിയ നിർബന്ധ ബുദ്ധി ഒരിക്കലും ആർക്കും വിസ്മരിക്കാനാകില്ല. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.